Hello, good morning. ഇന്നത്തെ ഒരു കുട്ടി മിനി വ്ളോഗിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുഞ്ഞൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിക്കുണ്ട ബർത്ത്ഡേയുടെ പിറ്റേ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളെല്ലാം കുറച്ച് ലേറ്റ് ആയിട്ടാണ് എഴുന്നേറ്റ്. പിറ്റേ ദിവസം സൺഡേ അങ്ങോട്ടായിരുന്നു. നമ്മുടെ ചിറ്റന്മാരൊക്കെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് രാവിലെ അവർ ചായ കുടിയായി. എല്ലാവരും ചായ കുടിക്കും, ഒരാൾ മാത്രം ചായ കുടിക്കാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. ആളിതിലോട്ട് എഴുന്നേറ്റിട്ടില്ല, ആൾ മേളിലാണ്. അബിയാണ് കേട്ടോ. അബി ഇതുമായിട്ട് ഉറക്കൊന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞാൻ മേടിച്ചെന്നാൽ പിന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അബി ഞാനും ചായ കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് ചായ ആദ്യം തന്നെ കൊടുത്തു. അപ്പോൾ ഇച്ചിക്കൊണ്ട് അവരോട് കളിക്കാൻ കളിക്കാനില്ല കഴിക്കാൻ വേണ്ടി അവിടെ ഇരുന്നു. അപ്പോൾ അബിനെ വേണ്ടി എഴുന്നേപ്പിക്കാൻ വേണ്ടി പിന്നെ നേരെ മേളിലോട്ട്. ആൾ ഭയങ്കര ഉറക്കമാണ്. ചെന്നപ്പോൾ ആളെ കാണാനില്ല. ആൾ പാവക്കുട്ടിയൊക്കെ മേളിൽ വെച്ചിട്ട് നല്ല ഉറക്കമായിരുന്നു. പിന്നെ ഞാൻ അവളെ കുത്തി പൊക്കി പോയി പല്ലേക്കാൻ പറഞ്ഞ് അവളെ ഞാനങ്ങ് പറഞ്ഞു വിട്ടു കേട്ടോ. ആ പിച്ചിക്കുട്ടി രണ്ടു പ്രാവശ്യം വന്ന് നോക്കി എന്താ ചിറ്റ എഴുന്നേക്കാത്തതെന്ന്. ബാക്കിയുള്ളവർ എഴുന്നേറ്റ് ചായയോടും കഴിഞ്ഞ് അവരവളുടെ കളി തുടങ്ങി കേട്ടോ. അബിക്കൊരു കമ്പനി കൊടുക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ നേരത്തെ അവൻ്റെ കൂടെ ഇരുന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് പിന്നെ ഒരുമിച്ചിരുന്നങ്ങ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അവൾ വന്ന് പല്ലുകൂടിയൊക്കെ കഴിഞ്ഞ്, പല്ലുകൂടിയല്ലേ മൊത്തത്തിൽ പോക്കാണല്ലോ, പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇത് ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ എന്നാ സ്പെഷ്യൽ എന്നാ സ്പെഷ്യൽ എന്നാ ദോശ ഉണ്ടായിരുന്നു. ദോശയും അപ്പവും ഉണ്ടായിരുന്നു. അപ്പോൾ ദോശ വേണ്ടവർക്ക് ദോശ കൊടുത്തു, അപ്പം വേണ്ടവർക്ക് അപ്പം. അപ്പം ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കുകയാണ്. കുറച്ച് മാങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചി മാങ്ങയൊക്കെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരിഞ്ഞെല്ലാം സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഞാൻ അച്ചാറിടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പിള്ളേരൊക്കെ അവിടെ ഭയങ്കര കളിയാണ് കേട്ടോ. ഇച്ചിക്കൊണ്ടുകൂടെ അവരവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അച്ചാറുണ്ടാക്കാം എന്നുള്ള പ്ലാനിലിരുന്നു. അപ്പോൾ കുറച്ച് മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി വന്നപ്പോൾ പിന്നെ അമ്മച്ചി അത് അരിഞ്ഞ് തന്നു. അമ്മമാർ പിന്നെ വീട്ടിൽ വന്നാൽ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ അമ്മച്ചി ഒന്ന് നോക്കുവാണ് കേട്ടോ. പിന്നെ ഒന്തൂരും വേണം അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. ആരെങ്കിലൊക്കെ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കൂട്ടോ അവരുടെ ഇങ്ങനെയല്ലേ കറക്റ്റ് അല്ലേന്ന്. കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരോട് കൂടെ അഭിപ്രായം ചോദിക്കൂട്ടോ, എത്ര ഇട്ടാൽ പോരെ, ഇനി വേറെ എന്തെങ്കിലും ഇടണമെന്നൊക്കെ ഞാൻ ചോദിക്കും. ആരും ഇല്ലെങ്കിൽ ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കും കേട്ടോ. ഞാനെങ്കിലും വരുമ്പോൾ ചോദിക്കുമ്പോൾ ഇനി പ്രത്യേക ഒരു ഇതുണ്ടല്ലോ, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിനി എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടോ, ഇനി വേറെ എന്തെങ്കിലും അഡീഷണൽ ചേർത്ത ടേസ്റ്റ് കൂടിയാലോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. അപ്പം അമ്മ ചെറിയ കുറച്ച് നേരം പുറത്തിങ്ങനെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് എല്ലാം വാരി പുതിയ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിറ്റന്മാർ അവർ ഊഞ്ഞാലിലേക്ക് കയറി കളിക്കുന്നുണ്ട്. അവർ ഭയങ്കര നമുക്ക് ഗെയിം കളിക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബലൂൺ ചവിട്ടിപ്പൊട്ടിയുടെ ഗെയിമില്ല, അത് കളിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരും അത് നാല് പേരുണ്ട്. അപ്പോൾ ബലൂൺ ചവിട്ടി പൊട്ടിക്കാന്ന് പറഞ്ഞു പൊട്ടിക്കാന്ന് പറഞ്ഞാൽ മേളിൽ കയറി കളിക്കുവാണ് കേട്ടോ. നേരെ കൂടി കളിച്ചപ്പോൾ പ്രത്യേക വൈബായിരുന്നു കേട്ടോ. നല്ല രസം. ഞങ്ങൾ ഓരോ കോമഡിയൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയിലൊക്കെ ആയിരുന്നു. നേരത്തെ എൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂട്ടി എന്തെങ്കിലും ഗെയിമൊക്കെ കളിക്കും കേട്ടോ. അത് യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുന്നെയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ വീട്ടിൽ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങും. പിള്ളേർ സെറ്റ് ഉണ്ട് കേട്ടോ ഇഷ്ടംമാതിരി. അപ്പോൾ ഞങ്ങൾ സാറ്റേ സീറ്റ് ഏത്തിപ്പെടുത്തുന്ന എന്തെങ്കിലുമൊക്കെ കളികളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കളിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഇറങ്ങും. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊക്കെ മിസ്സായി കേട്ടോ. അവന്മാരില്ലല്ലോ, അവന്മാർ അവിടെയാണല്ലോ. അപ്പോൾ ഞാൻ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ കളിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഗെയിം കളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ നമ്മളെനിക്ക് ബലൂൺ പൊട്ടിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഫുൾ ഞങ്ങൾ റെസ്റ്റിലായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഓടിച്ചാടി വന്ന് മൊത്തം തവിട്ടോട്ടെ വേർത്ത് ഒഴുകിട്ടോ. ഒരാൾ മാത്രം കൂടിയുണ്ടായിരുന്നില്ല കേട്ടോ. ചിന്നുവിന് പറ്റില്ലെന്നും പറഞ്ഞ് അവൾ കൂടിയുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിറ്റേ ദിവസം വന്നാണ്ടോ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കും പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ യോഗയുടെ ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാം റെഡി ആയി സെറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ കിച്ചേട്ടൻ കൊണ്ടുപോയിടാന്ന് പറഞ്ഞു കിച്ചേട്ടൻ വണ്ടി എടുക്കാൻ കേട്ടോ പോവായിരുന്നു. അപ്പോൾ എല്ലാവരും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിങ്ങ് പോവുക. അപ്പം ഇച്ചുകൂടിനാകെ സങ്കടമാണ് കേട്ടോ. വീട്ടിലാരെങ്കിലും വന്നിട്ട് റിട്ടേൺ പോകുമ്പോൾ അവന് ഭയങ്കര സങ്കടമാണ്. നാളെ വരുമോ ചോദിക്കുന്നു. അവനിങ്ങനെ നോക്കിയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി പോയപ്പം അമ്മച്ചിയുടെ കൂടെ വരാമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു പുള്ളി. എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആയി. പിന്നെ ചിറ്റന്മാർക്ക് ഓരോ സ്റ്റാറൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ബർത്ത്ഡേയുടെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന്മാർ ബലൂണോ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിക്കുട്ടനെ കൊണ്ടുപോകോളാൻ പറഞ്ഞു. എല്ലാം എടുത്ത് കവറിനകത്താക്കിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. രസമായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ട് അവളുമാരും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായതുകൊണ്ട് പിച്ചിക്കൂട്ടൻ ഇങ്ങനെ നോക്കിക്കോ കേട്ടോ. പോണം നോക്കിയോണ്ട് അവൻ നിൽക്കുവാണ് കേട്ടോ. എങ്ങോട്ട് അമ്മ പോകണം പോയിട്ട് വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിന്നെ അമ്മാമ്മ എടുത്ത് രണ്ട് ദിവസം കഴിയുമ്പോൾ വന്നെന്നൊക്കെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇതേ അമ്മച്ചിയും പോവാണ് കേട്ടോ ലാസ്റ്റ്. ഇച്ചിക്കുട്ടനോട് വർത്താനൊക്കെ പറഞ്ഞിട്ട് പിന്നെ അമ്മച്ചിയും വണ്ടി കയറി പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. മണിക്കൂട്ടം അവിടെ നിന്ന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് ഇച്ചിക്കുട്ടന്. പക്ഷെ എന്നാലും മനസ്സ് ചാഞ്ചാട്ടം ഉണ്ട് കേട്ടോ അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. അമ്മാമ്മ രണ്ട് ദിവസം കഴിയുമ്പോൾ വന്ന് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് അമ്മച്ചി സെറ്റ് ചെയ്ത ആളവിടെ പിടിച്ചിങ്ങനെ നിർത്തി.
കൂട്ടറെ ടാറ്റ ഉണ്ടോ കേട്ടോ? ഏ ആ നക്കലെ നക്കലെ അപ്പിണ്ട് അവിടെ.
അരുമ്പ മുട്ട മരമ്പ മുട്ടായി വെച്ചിട്ടുണ്ട്.
ആ വരുമ്പോ പറഞ്ഞോ കൊണ്ടുവരാ കേട്ടോ, അച്ഛ കൊണ്ടുവരാ. ടാറ്റാ.
അയ്യോ.
തന്നെ
എന്തിനാ
അത്തില്ലാത്താണ് അത്തിട്ടാ.
ഏ സ്കൂട്ടർ കേട്ടോ? ഏ ഓക്കെ, നിങ്ങളെ പോട്ടെ,
എവിടെ പോണ? അത് അമ്മ കൊണ്ടുപോകും.
നിങ്ങളെ പോട്ടെ. അച്ഛനും കൂടെ അവൻ്റെ കൂടെ പോയപ്പോൾ ആൾക്ക് ഭയങ്കര വിഷമമായിട്ടോ. അച്ഛൻ ഇപ്പോൾ വരുമെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കണേ. അല്ലെങ്കിൽ അമ്മു നമുക്ക് അമ്മുവിൻ്റെ സ്കൂട്ടറിൽ ടു ടാറ്റ പോകാന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു അച്ഛൻ വരട്ടെ, അച്ഛൻ വരുമ്പോൾ പോകാന്നൊക്കെ പറഞ്ഞ് ആളെ കൂളാക്കി നിർത്തിയിട്ട് അവിടെ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും.